Hi all, welcome back to my channel. കുറച്ച് ദിവസം മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫക്രുദ്ദീൻ പന്താവൂർ അറസ്റ്റിലായതുമായി ബന്ധപ്പെട്ടില്ല. ആ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ആ ഒരു അറസ്റ്റിലായ വാർത്ത കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയിന്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൂടുതലും കാണുന്നൊരു ചാനലാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ശൈലി ഉണ്ടല്ലോ, സംസാര ശൈലി നമുക്ക് വളരെയധികം അങ്ങ് ഇഷ്ടാവും. അതുപോലെ വളരെ സത്യസന്ധമായിട്ടും വളരെ ലളിതമായിട്ടുള്ള സംസാരം കേട്ട് കഴിഞ്ഞാൽ അതിൽ പിടിച്ചു നിർത്തുക എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ളൊരു സംസാര ശൈലി തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ടും അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് കാത്തു നിൽപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ രണ്ടാഴ്ചത്തോളം അദ്ദേഹം വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. അപ്പം അതിനെ തുടർന്നാണ് അദ്ദേഹം അറസ്റ്റിലായ വാർത്തയും പുറത്തു വന്നത്. ഇനി എന്തിന്റെ പേരിലാണ് അദ്ദേഹം അറസ്റ്റിലായെന്നുള്ള കാര്യം ആർക്കും അറിവുണ്ടായിരുന്നില്ല. ഇപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്ത്, ഉറ്റ സുഹൃത്ത് ഇപ്പൊ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ എന്ത് കാരണം കൊണ്ടാണ് അറസ്റ്റിലായതെന്ന് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ കമന്റ് ബോക്സിലും അതുപോലെ എൻ്റെ ഇൻസ്റ്റാ പേജിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഫക്രുദ്ദീൻ സാറിന് എന്താ സംഭവിച്ചെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇന്നോ ഇന്നലെയോ നടന്നിട്ടുള്ള സംഭവമൊന്നുമല്ല, അതിനെ തുടർന്നല്ല അറസ്റ്റും കാര്യങ്ങളും അതുപോലെ അദ്ദേഹത്തിന് ഇപ്പോൾ റിമാൻഡിൽ കഴിയേണ്ടി വന്നതും. അതുപോലെ ആ ന്യൂസിലൊക്കെ പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോവുക എന്നുള്ളത്. ഇപ്പൊ അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറയുന്നുണ്ട് പിടിച്ചു കൊണ്ടുപോയതല്ല, സ്വമേധയാ അദ്ദേഹം കീഴടങ്ങിയതാണെന്നുള്ളത്. ഫക്രുദ്ദീൻ സാറിനെ അങ്ങനെ ആരും പോയിട്ട് പോലീസ് ചേസ് ചെയ്ത് പിടിക്കുക അങ്ങനെ ഒന്നുമല്ല ചെയ്തിട്ടുള്ളത്. അദ്ദേഹം തന്നെ പറഞ്ഞു ഇനി ഇതിന്റെ പിറകെ അങ്ങനെ നടക്കാൻ വേണ്ടി ആവില്ല, എൻ്റെ ഭാഗം തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി കിടന്നോളാം എന്നുള്ളത്. അത് അദ്ദേഹത്തിന്റെ തന്നെ നിർബന്ധപൂർവമായിട്ടുള്ള തീരുമാനമായിരുന്നു. എന്തായാലും ഇത്തരം ഒരു സംഭവം അരങ്ങേറാൻ ആസ്പദമായിട്ടുള്ളത് മൂന്ന് വർഷം മുന്നേ നടന്നേക്കുന്ന ഒരു കാര്യമാണ്. ഒരു പ്രമുഖ ചാനലിൽ വന്നേക്കുന്ന ഒരു വാർത്ത അത് അദ്ദേഹം എടുത്തിട്ട് അദ്ദേഹം പറയുന്ന കൂട്ടത്തിൽ പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ ഒരു കുടുംബ പ്രശ്നം, സ്വന്തം ഭാര്യയെക്കുറിച്ച് ഭർത്താവ് പറഞ്ഞേക്കുന്ന ഒരു കാര്യം അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോയിലും പരാമർശിക്കുകയുണ്ടായി. പിന്നീട് ഈ ഒരു പ്രമുഖ ചാനലിലുള്ള മാധ്യമപ്രവർത്തകന് അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഒരു യുവതിയെക്കുറിച്ച് പരാമർശിച്ച സംഭവമൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിനെ സംബന്ധിച്ചൊക്കെ. അപ്പൊ ആ ടൈമിൽ ഈ യുവതി കണ്ടിട്ടുണ്ടായിരുന്നില്ല അവരെക്കുറിച്ച് ഫക്രുദ്ദീൻ സാറിന്റെ ചാനലിലും ഇതുപോലുള്ള വാർത്തകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. പിന്നീട് ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു വാർത്ത അവർ കാണാനിടയായത്, തന്നെക്കുറിച്ച് ഈ ഒരു ചാനലിലും വന്നിട്ടുണ്ട്, visal media എന്ന് പറഞ്ഞ ചാനലിലും ഉണ്ട് എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിനെതിരെയും കേസ് കൊടുത്തു. ആ ടൈമിൽ തന്നെ പോലീസൊക്കെ വന്നിട്ട് ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ ടൈമിൽ ആ ഒരു അറസ്റ്റും കാര്യങ്ങളും തടയാൻ വേണ്ടിയിട്ടുള്ള ജാമ്യവും കാര്യങ്ങളൊക്കെ അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ആ ജാമ്യം നിഷേധിച്ചുകൊണ്ട് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് വന്നത്. അപ്പൊ അതേ തുടർന്ന് തന്നെ ഇതിന്റെ പിറകിൽ ഇനിയും കെട്ടിമറിയാൻ വേണ്ടി എനിക്കാവില്ല എന്നുള്ളൊരു തീരുമാനം അദ്ദേഹം എടുത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നത്, പോലീസിൽ കീഴടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറയുന്നുണ്ട്. ഈ കാര്യം പുറം ലോകത്ത് അറിയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്ത് കാണിച്ച മനസ്സ് അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പൊതുവേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പലതരത്തിലായിരിക്കും സ്പ്രെഡാകുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തോട് സ്നേഹം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഈ കാര്യങ്ങളൊക്കെ പങ്കുവെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോലുള്ള ആളിലേക്കും ഈ കാര്യങ്ങൾ എത്തുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി നമുക്കുമാകും. അപ്പോൾ എന്തായാലും വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ അദ്ദേഹം പെട്ടെന്ന് തന്നെ പുറത്ത് വരട്ടെ. വിസാൽ മീഡിയയിൽ ഇത്രയും കാലം എങ്ങനെയാണ് ന്യൂസും കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത് ആ രീതിക്ക് തന്നെ അദ്ദേഹം മുന്നോട്ട് പോകട്ടെ. ഒരുപാട് പേരുടെ ചോദ്യത്തിന് ഉത്തരമെന്നോളമാണ് ഈ ഒരു വീഡിയോ കണ്ടപ്പം ആ കാര്യമൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതിയത്. ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്ന ടൈമിൽ ചിലപ്പോൾ നമ്മൾ അറിയാതെ തന്നെ തെറ്റ് വന്നിരിക്കാം, തെറ്റ് സംഭവിച്ചു പോയിരിക്കാം. അത്തരമൊരു തെറ്റിൻ്റെ പേരിൽ ചിലപ്പം വലിയൊരു പ്രശ്നം തന്നെ നമുക്ക് നേരിടേണ്ട അവസ്ഥ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരമൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ അദ്ദേഹം നടന്ന് നീങ്ങുന്നത്. എത്രയും പെട്ടെന്ന് ഇതൊക്കെ നേരെയായിട്ട് അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് പഴയ പോലെ തന്നെ അല്ലെങ്കിൽ പഴയതിനേക്കാൾ ഉപരി നല്ല രീതിക്ക് തന്നെ അദ്ദേഹം മുന്നോട്ട് വരട്ടെ. പഴയ രീതിയിൽ തന്നെ വിസാൽ മീഡിയയിൽ അവതാരകനായിട്ട് ഫക്രുദ്ദീൻ സാറിനെ കാണാൻ വേണ്ടി സാധിക്കട്ടെ.